അവസാനത്തെ ട്രോഫി നൽകുകയാണ്. ട്രോഫി നൽകുന്നതിന് എസ് ഐ സാറേയും പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ.
Pattambi ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആതിഥേയരായ Edappalam P T M Y higher secondary സ്കൂളിന് ഇരട്ട കിരീടം ലഭിച്ചു. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റും ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റുമാണ് എടപ്പലം സ്കൂൾ നേടിയത്. G V H S S Koppam, Paruthur high school എന്നിവ ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനം പങ്കിട്ടു. നടുവട്ടം ജനത ഹയർ സെക്കൻഡറി സ്കൂളിനാണ് മൂന്നാം സ്ഥാനം. ഇരുന്നൂറ്റി മൂന്ന് പോയിന്റാണ് നടുവട്ടം സ്കൂൾ നേടിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടുവട്ടം ജനത ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നേടി. G O H S S Pattambi ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് നേടി മൂന്നാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടുവട്ടം ജനത ഹയർ സെക്കൻഡറി സ്കൂളിനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്. വിദ്യാഭ്യാസ ഓഫീസർ ആർ പി ബാബുരാജ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനവും നിർവഹിച്ചു.
ഇതിന്റെ സംഘാടക സമിതിയുടെ ഭാരവാഹികളായ ഇതിന്റെ മാനേജ്മെന്റ്, പ്രിൻസിപ്പൽ, ഹെഡ്മാസ്റ്റർ, ഈ ഇവിടെ ഈ വിദ്യാലയത്തിന്റെ പി ടി എ, അതിലുപരി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയാതെ നമ്മോടൊപ്പം നിൽക്കുന്ന പഞ്ചായത്തിന്റെ ഭരണസാരഥികളായ ആളുകൾ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് നമ്മുടെ മേള ഗംഭീരമാക്കി വിജയിപ്പിച്ചിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെ സംഘാടന അനുഭവമാണിത്. കഴിഞ്ഞ അഞ്ചു ദിവസമായി ഒന്നാം ദിവസത്തെ നമ്മുടെ ഏറ്റവും കൊച്ചു കുട്ടികളുടെ, പ്രീ പ്രൈമറി കുട്ടികളുടെ കലോത്സവത്തോടുകൂടിയാണ് നമ്മുടെ മേള ആരംഭിച്ചത്. തുടർന്ന് നാല് ദിവസവും നമ്മുടെ ഉപജില്ലയിലെ ഒന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ അവരുടെ കലാപ്രകടനങ്ങളാണ് നമ്മുടെ ഈ വേദികളിലായി നടന്നു വന്നത്. നേരത്തെ പ്രിൻസിപ്പൽ, ഹെഡ്മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഒരു അനിഷ്ട സംഭവമില്ലാതെ നമുക്ക് നമ്മുടെ മേള വിജയിപ്പിക്കാൻ സാധിച്ചു. അത് ഈ നാടിന്റെ നന്മയാണ്, ഈ നാടിന്റെ പാരമ്പര്യമാണ്. ഈ പാരമ്പര്യമാണ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്.
പ്രിൻസിപ്പൽ വി കെ മുഹമ്മദ് റഫീഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ മുഹമ്മദ് ചങ്ങണക്കാട്ടിൽ, programme convener C A Girish Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Koppam.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.